ഹലോ, നമ്മുടെ ഇവിടുത്തെ ചെടികൾ കംപ്ലീറ്റ് നമ്മളിത് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു സ്പെഷ്യൽ കാര്യം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ Pennywort കേട്ടോ. അപ്പം ഇതാർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. ഇത് നമുക്ക് ഇഷ്ടംപോലെ വരും. ഒരു വാട്ടർ പ്ലാന്റാണ്. വാട്ടർ പ്ലാന്റ് എന്ന് പറയുമ്പം എന്താ, വാട്ടറിൽ മാത്രമല്ല, നമുക്ക് മണ്ണിലും വെക്കാം, അതുപോലെ തന്നെ വെള്ളത്തിലും വെക്കാം, എങ്ങനെ വേണമെങ്കിലും വെക്കാം. എങ്ങനെ വെച്ചാലും നമുക്ക് വൃത്തിയായിട്ട് വരും കേട്ടോ. പിന്നെ ഇതതിൻ്റെ പൂവാണ്. ഇതിൻ്റെ ശരിക്കും പൂവോ കാര്യങ്ങളൊന്നും അല്ല, ശരിക്കും നമ്മൾക്ക് ഇതിൻ്റെ ലീഫിനാണ് ഭംഗി കേട്ടോ. കാരണം ഇതിപ്പം മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ നല്ല ഭംഗിയിൽ വൃത്തിയായിട്ട് വരും. ഇത് പിന്നെ വെയിലത്ത് വേണമെങ്കിൽ വെയിലത്ത് വെക്കാം, അതുപോലെ തന്നെ തണലത്ത് വെക്കാം, വീട്ടിനകത്ത് വെക്കാം, എങ്ങനെ വേണമെങ്കിലും വെക്കാം കേട്ടോ. നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ വെച്ച് നല്ല ഭംഗിയാണ്, നല്ല പച്ച കളറായിരിക്കും. കുറച്ച് നമ്മൾ NPK ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതൊന്നും മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല, മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടൈം കാര്യങ്ങളൊന്നും സെറ്റായിട്ടില്ല. ഇതിപ്പോൾ ഞാൻ മദർ പ്ലാന്റായിട്ട് ഇത്രയും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെച്ചിരിക്കുന്നത് നേരത്തെ ഇവിടെ വെച്ചതായിരുന്നു. അപ്പം അവിടുന്ന് കുറച്ച് ചെടികളൊക്കെ മാറ്റിയതുകൊണ്ട് നേരെ ഇങ്ങോട്ടേക്ക് മാറ്റി. അപ്പം അതാണ് സൈഡൊക്കെ അങ്ങനെ ചരിഞ്ഞൊക്കെ ഇരിക്കുന്നത് കേട്ടോ. ശരിക്കും നല്ല വൃത്തിയിൽ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ വരുന്നൊരു വെറൈറ്റിയാണ് ഈ ഒരു നമ്മുടെ Pennywort. അപ്പം ഇത് പിന്നെ എങ്ങനെ ഇട്ടാലും വരുന്നൊരു വെറൈറ്റിയാണ്. നമുക്ക് തറയിൽ ചുമ്മാ എടുത്തിട്ടാലും വൃത്തിയിൽ വരും കേട്ടോ. പിന്നെ ഈ പൂക്കൾ കാണാൻ വലിയ ഭംഗി എന്ന് പറയാനില്ല. അതിൻ്റെ പൂക്കൾ വരുന്നുണ്ടോ, ഒരു വൈറ്റ് ഡോട്ടായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കാണും. പൂവിനല്ല ശരിക്കും ഇതിൻ്റെ ലീഫിനാണ് ഭംഗി. നമ്മൾ NPK ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമ്മുടെ Pennywort വൃത്തിയിൽ കിട്ടും. എൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ഇടുന്നുണ്ട്, റീപോർട്ട് ചെയ്യണം. കാരണം ഞാൻ റീപോർട്ട് ചെയ്തപ്പോൾ കുറച്ചായി, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. വീണ്ടും അത് റീപോർട്ട് ചെയ്യണം. റീപോർട്ട് ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.